നമുക്ക് വിവാദം ആരാ ഉണ്ടാക്കിയത്? ഇപ്പം നമ്മുടെ ഗവർണർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം അദ്ദേഹം താമസിക്കുന്ന ഒരു സ്ഥലത്ത് വയ്ക്കുന്നതിനകത്ത് ആരാണ് ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കേണ്ടത്? അദ്ദേഹം ഭാരതാംബയുടെ ഒരു ചിത്രം അവിടെ വെച്ചു. ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം CPI ആദ്യം ഇവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഭാരത് മാത എന്ന് പറയുന്ന കൺസെപ്റ്റിനോടല്ല വിരോധം, RSSൻ്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരത് മാതാ ചിത്രം അവിടെ വെച്ചതുകൊണ്ടാണ് എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം CPIയുടെ ഒരു ജില്ലാ ഘടകം അവർ പറയുന്ന പോലത്തെ ഒരു ഭാരത് മാതയുടെ ചിത്രം വെച്ചുകൊണ്ട്, അതായത് അവർ പറഞ്ഞത് എന്താണ്, ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിലവിലെ ഇന്ത്യയുടെ മാപ്പും ത്രിവർണ്ണ പതാകയും ഒക്കെ ഏന്തി ഒരു ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചു. അത് മാറ്റിക്കുന്ന സാഹചര്യം ഉണ്ടായി. സംസ്ഥാന തലത്തിൽ നിന്നുള്ള ഇടപെടൽ, CPMൻ്റെ ഇടപെടൽ, MV Govindan master അതിനെ കയറി വിമർശിക്കുന്നു. അപ്പോൾ ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം RSSകാർ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ BJPക്കാരുണ്ടാക്കിയ സങ്കല്പമാണോ? അല്ലല്ലോ. അത് 1947 മുമ്പ് അല്ലെങ്കിൽ RSS 1925 ഉണ്ടാകുന്നതിനും മുൻപ് ഭാരതത്തിൽ നിലനിന്നിട്ടുള്ളൊരു സങ്കല്പം തന്നെയാണ് ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം. അപ്പോൾ അദ്ദേഹം ഒരു ചിത്രം അവിടെ വെക്കുന്നു. ആ ചിത്രം വെക്കാൻ ഉണ്ടെങ്കിൽ ഞങ്ങളവിടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോയവരല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. അവരല്ലേ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷേ ഈ വിഷയത്തിൽ CPM വലിയ രീതിയിലുള്ള ഒരു വിമർശനമൊന്നുമായി വന്നിട്ടില്ല.
അല്ല, CPM വളരെ കെയർഫുള്ളായിട്ടാണ് അത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത്. കാരണം CPMന് മനസ്സിലായി ഐഡിയോളജിക്കലി അവർ പരാജയപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. കാരണം അവർ ഇപ്പം ഭാരത് മാതയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, ആ സങ്കല്പത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ വളരെ പച്ചയ്ക്ക് പറഞ്ഞുവെങ്കിലും ഇവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 5 വർഷം മുമ്പായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു വലിയ ഒരു ബീഫെസ്റ്റൊക്കെ നടത്തിയതുപോലുള്ള ചുംബന സമരമൊക്കെ നേതൃത്വം കൊടുത്തതുപോലെയുള്ള ഒരു താലി ചുട്ടരിക്കൽ സമരവും ആർത്തവലഹളയൊക്കെ ആയിട്ട് ഇറങ്ങിയതുപോലെ തന്നെ CPM ഒരു വശത്തുനിന്ന് ഇറങ്ങിയേനായിരുന്നു. പക്ഷേ അവർക്ക് മനസ്സിലായി കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 8-9 വർഷങ്ങൾ കൊണ്ട് അവർക്ക് അവരുടെ ബേസ് അവർ ഇത്തരം വിഷയങ്ങളിലേക്ക് ചാടി ഇറങ്ങുമ്പോൾ നഷ്ടപ്പെടുകയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.